അപ്പോൾ ഒരു സൈഡ് ഇത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്കിത് ഇതെല്ലാം കോട്ടയം ജില്ലയുടെ ഭാഗങ്ങളാണ്. ഇങ്ങോട്ടെല്ലാം കോട്ടയം ജില്ലയുടെ ഭാഗങ്ങൾ. അപ്പോൾ ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഇടുക്കി ജില്ലയുടെ ഭാഗങ്ങൾ. ആയിരുന്നു പാലായോ?
പാല കാണാം, പിന്നെ വെല്ലിച്ചമ്മല, അരിയത്രപ്പള്ളി, പിന്നെ നമ്മുടെ ഇങ്ങോട്ട് പോകാൻ മേലുകാവ് പോകാൻ കഴിഞ്ഞാൽ വാളകം പള്ളി, അതെല്ലാം കാണാം.
ആ ആ ആ ആ
അവിടെ നോക്കി നേരെ നേരെ ഡയറക്റ്റ് നേരെ വാളകം പള്ളി കാണാം. ഇട സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ പാലാ ടൗണ്.
ആ ഹായ്, ടിജോയാണേ. ഇന്ന് നമ്മൾ പോണത് കോട്ടയം ജില്ലയുടെ ഇടുക്കി ജില്ലയുടെ അതിർത്തി പ്രദേശമായ മായിങ്കൽ എന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ ഒരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഈ മനോഹരമായ വ്യൂ പോയിന്റിലെ കാഴ്ചകളാണ് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൊടുപുഴ കാഞ്ഞാറ് വാഗമൺ റൂട്ടിലൂടെ സഞ്ചരിച്ച് നമ്മളങ്ങനെ പുത്തേട് എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഒന്ന് രണ്ട് കടകളൊക്കെയുള്ള ചെറിയൊരു സ്ഥലമാണ് നമ്മുടെ പുത്തേട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് പുത്തേട് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് ദേ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ മാങ്കല്ല് അല്ലെങ്കിൽ മായങ്കല്ലിലേക്ക് പോകണം കേട്ടോ. ഇത് പുത്തേട് ടൗണിലെ കുറച്ച് പേരൊക്കെ ഇരിപ്പുണ്ട്.
കേരപ്പിൻ്റെ അളിയൻ്റെ പറമ്പിൽ ചെന്നിട്ട്
ഇവിടെ ചെന്ന് നമുക്ക് നോക്കി കഴിഞ്ഞാൽ പാലായോ?
പാല കാണാം, പിന്നെ വെല്ലിച്ചമ്മല, അരിയത്രപ്പള്ളി, പിന്നെ നമ്മുടെ ഇങ്ങോട്ട് പോകാൻ മേലുകാവ് പോകാൻ കഴിഞ്ഞാൽ വാളകം പള്ളി, അതെല്ലാം കാണാം.
ആ ആ ആ ആ
അവിടെ നോക്കി നേരെ നേരെ ഡയറക്റ്റ് നേരെ വാളകം പള്ളി കാണാം. ഇട സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ പാലാ ടൗണ്, അരിയത്രപ്പള്ളി, വെല്ലിച്ചമ്മല ഇത് കാണാം അവിടുന്ന്.
ആ elaveezhapoonchira കാണാമല്ലേ?
elaveezhapoonchira നേരെ ഇല്ലിക്കല്ലും കാണാം.
illikkakkallu കാണാമോ? അതല്ലേ, നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് ഇതെല്ലാം കാണാമല്ലേ?
ആ ആ ഇല്ലിക്കല്ല് നമുക്ക് ഇവിടുന്ന് ഏത് സമയത്ത് പോയാലും ഇതിനെ തൊട്ടടുത്ത് പോലെ തന്നെ അടുത്ത്
അല്ലെങ്കിൽ ആ കാണാമോ?
ഒരു ഒരു കുന്ന് കയറി ഇല്ലിക്കൽ ഫുള്ളാണോ?
തന്നെ കാണാം.
അതല്ലേ.
ഒരു കുന്ന് കയറിയാൽ മതി. ആ പിന്നെ ഈ ഈ അപ്പുറത്തെ വഴി ഒരു വഴിയുണ്ട്.
ആ ആ
ആ വഴി കയറി പോയാൽ ഇല്ലിക്കലും കാണാം.
ഇവിടെ ഉണ്ടല്ലോ ഈ ഈ ചാ ശാത്തമ്പാറ എന്ന് പറയുന്ന ശാത്തമ്പാറ അല്ല കേട്ടോ, അത്
ചന്ദ്രൻകട്ട.
ആ ആ
വലിയ പാറയില്ലേ അവിടെ ആൾക്കാർ പോകുന്ന ആ ആ പാ അത് ആ പാറ അതല്ല,
വലിയ എടുത്ത് എടുത്തായിരുന്നല്ലോ അത്.
ആ
പാറ ചക്കി വരെയാണ് അത് ശരി.
ചക്കി വരാന്നല്ലേ.
ആ
അപ്പോൾ നമ്മൾ പുത്തേടിയിൽ നിന്നാണ് കയറി വന്നത് കേട്ടോ. പുത്തേടിയിൽ നിന്നുള്ള അത്യാവശ്യം നല്ല കയറ്റമുള്ള വഴിയാണ്. ആ കയറ്റമുള്ള വഴി കൂടെ കയറി വന്നു കഴിയുമ്പോഴേക്കും നമുക്കൊരു ഒരു ക്രിസ്ത്യൻ പള്ളി കാണാം. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് വന്നിട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന രീതി ഈ വഴി രണ്ടായിട്ട് തിരിയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ നേരെ കിടക്കുന്ന വഴിക്കാണ് നമ്മൾ മാങ്കല്ല് അല്ലെങ്കിൽ മായിങ്കൽ എന്ന സ്ഥലത്തേക്കൊക്കെ പോണത്. അപ്പോൾ നമുക്ക് ഇനിയും പതുക്കെ നടന്നു പോകാം. പുത്തേടിൽ നിന്ന് കയറി വന്ന് വരുന്ന വഴിക്ക് നമുക്കിതേ കാപ്പിത്തോട്ടം കാണാവേ. ഒരുപാട് കാപ്പികളിങ്ങനെ കാണാം. ഇവിടെ എല്ലാം കാപ്പിത്തോട്ടമുണ്ടേ. അപ്പോൾ ദേ നമ്മളിത് ഇവിടെ വണ്ടി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് നടക്കുക, കാരണം ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്. നമ്മുടെ സ്കൂട്ടറൊന്നും അങ്ങനെ കയറിപ്പോവുകയില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ വെച്ചേക്കുകയാണേ. എന്നിട്ട് ഇവിടെ നിന്ന് നടക്കുവാണ്. ഇവിടെ നിന്നൊരു ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും കാണുമായിരിക്കും നടക്കാൻ. അപ്പോൾ എന്തായാലും നമുക്ക് നടന്നു പോയി നോക്കാം. അപ്പോൾ ഇത് ഇവിടെയായിട്ട് നമുക്കൊരു പാറ കാണാം കേട്ടോ. ഇത് വലകെട്ടി പാറയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടും കേട്ടോ. ഒരു പോകേണ്ട വഴി ഇതാണ്, മുഴുവൻ കല്ലുകൾ നിറഞ്ഞ വഴിയാണ്. അപ്പോൾ നമ്മൾ വന്ന വഴി എന്ന് പറയുന്നത് ഈ കാണുന്ന വഴിയാണേ. അപ്പോൾ നമുക്ക് ഈ ഓഫ് റോഡിലൂടെ വേണം കയറി പോകാനായിട്ട്. ജീപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കയറി പോകാവേ. നമ്മുടെ സ്കൂട്ടർ കൊണ്ട് കയറി പോയി കഴിഞ്ഞാൽ സ്കൂട്ടർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും.
കൊടംപുളി. അപ്പോൾ അതേ നമ്മളിവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നമുക്കിവിടെ ഒരു തോടിലോട്ടുള്ള വഴി കാണാവേ. അപ്പോൾ നമ്മൾ ഈ വഴിക്കാണ് ഇനി മായിങ്കല്ല് പോണേ. ഇവിടെ എല്ലാം ഇതേ ഓല വെട്ടി വെച്ചേക്കുന്നുണ്ടോ, നമ്മുടെ ചിറ്റീന്ത് ഓല വെട്ടിയേക്കുന്നതിൻ്റെയാണ് ഉണ്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മായിങ്കലിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ തോട് കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. മായിങ്കലിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്നൊരു ചെറിയ തോടാണേ. മായിങ്കല്ലിൽ എത്തിയിരിക്കുവാണേ. ഇവിടെ നിന്ന് ദേ ഈ കാണുന്ന സ്ഥലം മുഴുവൻ മായിങ്കല്ലെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രദേശങ്ങളുടെ ഒരു മനോഹരമായ കാഴ്ചകൾ കാണാം. നമുക്ക് അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് താഴെ നിന്ന് തന്നെ കുറേ ആൾക്കാർ ഈ സ്ഥലത്തെക്കുറിച്ചൊരു ഐഡിയ നമുക്ക് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ചെന്നിട്ട് ഏതൊക്കെ സ്ഥലങ്ങൾ കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ബാ, നമുക്ക് ഈ സ്ഥലങ്ങളുടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി കാഴ്ച കണ്ടല്ലോ, പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ കാഴ്ചകൾ. ഇവിടെ സദാസമയം കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല ചൂടാണെങ്കിൽ നമുക്ക് ആ ചൂട് അനുഭവപ്പെടുകയല്ലേ. നമുക്ക് ഈ വഴിക്ക് ഈ ഇതിലൂടെ നടക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. കാരണം നല്ല നടക്കാനുള്ളൊരു വഴിയുണ്ടേ. കാരണം ആൾക്കാരിവിടെ സ്ഥിരം കയറി ഇറങ്ങി നടക്കുന്നൊരു വഴിയാണ്. ഒരു പാറയിൽ കയറി ഇരിക്കുവാണേ. അപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് നോക്കിയാലോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കിടിലൻ വ്യൂസാണേ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം ഏതൊക്കെ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ elaveezhapoonchira, ഇല്ലിക്കൽക്കല്ലും മൂലമറ്റവും ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മായിങ്കല്ലിൻ്റെ ഏകദേശം ഒരു ഒത്ത നടുക്ക് നിൽക്കുവാണേ. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റിയ സ്ഥലങ്ങൾ നമുക്ക് നോക്കിയാലോ. ദേ നമ്മുടെ തൊട്ടു നേരെ കാണുന്നതാണ് തുമ്പിച്ചിമല കേട്ടോ. തുമ്പിച്ചിമല നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തെക്കാളും പൊക്കം കുറവാണ്. നമ്മൾ ഈ അറക്കുളത്ത് നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ തുമ്പിച്ചിമലയുടെ ആ വലിയ ലെയറുള്ള മല മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ഈ രണ്ടാമത്തെ ലെയറിൻ്റെ അപ്പുറത്തുള്ളൊരു മല ഉടുമ്പന്നൂർ പ്രദേശങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അഞ്ച് ലെയർ മല കാണാം കേട്ടോ. ചെറുതേന്മാരി കുത്തുന്നാണേ, മലയിഞ്ചിയുടെ മുൾഭാഗത്ത് ഒഴുകുന്നൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അതുവരെ നമുക്കിവിടെ നോക്കി കാണാം കേട്ടോ. ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലെയർ മല നമുക്കിവിടെ നോക്കിയാൽ കാണാവേ. ഇപ്പം മലകളാൽ സമ്പുഷ്ടമായ ഇടുക്കിയിലെ ഒരു പ്രദേശങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൂടാതെ താഴെ നമുക്ക് Saint Joseph college, Moolamattom Saint Joseph college, Arakkulam Saint Mary's school, F C I godown, Asco Crown Plaza, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും അശോക, ബിഷപ്പ് വയലിൽ, മൂലമറ്റം ടൗണ്, സ്വിച്ച് യാർഡ്, അങ്ങനെ തുടങ്ങി ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പൊട്ടമ്പടി മല, അങ്ങ് ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം. അങ്ങ് ദൂരെ വരെ നമുക്ക് കാഴ്ചകൾ എത്തുന്നതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ദേ നമ്മൾ മായങ്കലിലെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. ഇനി നമ്മൾ ഈ പോണത് ഈ മറ്റൊരു സ്ഥലത്തെ കാഴ്ചകൾ കാണാൻ, അതായത് മായങ്കലിൽ തന്നെയുള്ള നമ്മുടെ elaveezhapoonchira ഇല്ലിക്കലൊക്കെ കാണാൻ പറ്റിയ ഒരു സ്ഥലത്തേക്കാണ് ഇനി നമ്മൾ പോണത് കേട്ടോ. ഈ മായിങ്കൽ എന്ന് പറഞ്ഞത് ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണേ. അപ്പം അതങ്ങനെ ചുറ്റുമായിട്ട് കുറേ കല്ലും കുറേ മരങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു കിടിലൻ ആംബിയൻസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വന്ന് കാണാൻ പറ്റിയ ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ സ്ഥലമാണ് നമ്മുടെ മായിങ്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് ഈ മായിങ്കലൊക്കെ വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ അതിരാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. ആ സമയങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾ ഈ മഴക്കാലത്ത് വരരുത്, പ്രത്യേകിച്ച് ഇടിയൊക്കെ ഉള്ളപ്പോഴേ. ക്രിസ്മസ് കാലമൊക്കെ ആകാറായപ്പോഴേക്ക് നമുക്ക് ഉണ്ണീശപ്പുല്ലുകൾ കാണാവേ. ഇവിടെ ഒരുപാട് ഉണ്ണീശപ്പുല്ലുണ്ട്. നമ്മുടെ മലങ്കര ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയകൾ, ഇത് കാഞ്ഞാറ് കോടയത്തൂർ പ്രദേശങ്ങൾ നോക്കി നല്ല സുന്ദരമായി കിടക്കുന്ന കാഴ്ച. എൻ്റെ തൊട്ട് മുകളിൽ കാണുന്ന മല മുതിയാമല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ മുട്ടം തൊടുപുഴ ഭാഗങ്ങളാണേ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ elaveezhapoonchira. ഇത് elaveezhapoonchirayude താഴ്ഭാഗത്തുള്ള മേച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മളിപ്പോൾ നേരെ കാണുന്നത് കേട്ടോ. അവിടെ ഒരു പള്ളിയൊക്കെ കാണാവേ. ഇതുണ്ടോ മൂപ്പായി വരുന്ന ചിറ്റിന്റെ കാ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. നോക്കി പാറയിൽ ഒരു നേർരേഖ പോലെ ഒരു കല്ല് വെച്ചേക്കുന്നുണ്ടോ, വെള്ളാരം കല്ല് പോലെ. ഇത് തന്നെ ആയിരിക്കും സംഭവം, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല രീതിയിൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ മായിങ്കല്ല് കേട്ടോ. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ മായിങ്കൽ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ സ്ഥലങ്ങളിലെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. മറ്റു ടൂറിസ്റ്റ് പ്ലേസുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിശാലമായ ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ഫെസിലിറ്റീസൊക്കെ ഒരു വെക്കുവാണെങ്കിൽ തന്നെ ധാരാളം ആളുകൾ വരികയും നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക അടിത്തറയ്ക്ക് മുതൽക്കൂട്ടാകുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ മായിങ്കല്ല് കേട്ടോ. അപ്പം ഇതൊക്കെ കാണുന്ന അധികാരികൾ ഇങ്ങനൊരു പ്രോജക്റ്റൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് ആൾക്കാരെ ആകർഷിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് നടന്ന് നടന്ന് മലയൊക്കെ കയറി നമ്മളിതിൻ്റെ ഏകദേശം ടോപ്പിലെത്താറായിട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്നും കാണാൻ പോലും കേട്ടോ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ഓരോ വീഡിയോകൾ എടുക്കുന്നത്. ഈയിടെയായിട്ട് നമ്മുടെ വീഡിയോസിന് പലപ്പോഴും വ്യൂസ് കുറവാണ്. അങ്ങനെ നമ്മൾ താഴെ നിന്ന് കയറി കയറി ഏറ്റവും ടോപ്പിലെത്തിയേ. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കൽക്കല്ല് നല്ല കിടിലനായിട്ട് കാണാം കേട്ടോ. നമുക്ക് ഇവിടെ നിന്നുള്ള അധിക ദൂരെ കാഴ്ചകൾ കിട്ടുന്നില്ല, എന്നാലും നല്ല കിടിലൻ വ്യൂവും ആംബിയൻസും കേട്ടോ. ഇവിടെ ഒന്നും പറയാനില്ല. ആദ്യമായിട്ട് വരുന്നെങ്കിലും ഇതിൻ്റെ ആംബിയൻസ് നല്ല കിടിലൻ ആംബിയൻസ് ആണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്നത് കഴിഞ്ഞാൽ ഒരു സൈഡ് ഇല്ലിക്കലും ഒരു സൈഡ് elaveezhapoonchirayum നല്ല അടിപൊളിയായിട്ട് കാണാം.
അപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല കേട്ടോ. മായിങ്കൽ ശരിക്കും കോട്ടയം ജില്ലയിൽ ഇടുക്കി ജില്ലയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കാരണം കുറേ സ്ഥലങ്ങൾ കോട്ടയം ജില്ലയായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, അതുപോലെ ഇടുക്കി ജില്ലയായിട്ട്. അപ്പോൾ ഒരു സൈഡ് ഇത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്കിത് ഇതെല്ലാം കോട്ടയം ജില്ലയുടെ ഭാഗങ്ങളാണ്. ഇങ്ങോട്ടെല്ലാം കോട്ടയം ജില്ലയുടെ ഭാഗങ്ങൾ. അപ്പോൾ ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഇടുക്കി ജില്ലയുടെ ഭാഗങ്ങൾ. അപ്പോൾ ഒരു സൈഡ് കോട്ടയം ജില്ല, ഒരു സൈഡ് ഇടുക്കി ജില്ല, അങ്ങനെ രണ്ട് ജില്ലകൾ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ മായിങ്കൽ എന്ന് പറയുന്നത്. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലെ പാലാ, ഈരാറ്റുപേട്ട തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഒരു ദൂരക്കാഴ്ച കാണാം. പക്ഷേ ഇപ്പം നമുക്ക് പറ്റിയൊരു ക്ലൈമറ്റ് അല്ലാത്തതുകൊണ്ട് അത്തരം കാഴ്ച നമുക്ക് വ്യക്തതയില്ല. നമുക്ക് വലകെട്ടി കാണാവേ. വലകെട്ടി ഇതേ ജീപ്പൊക്കെ കയറി പോണ ഒരു റോഡുണ്ട്, ഒരു മൺ റോഡ്. അപ്പോൾ അത് നേരെ വെട്ടി വെട്ടി ഇതേ ഒരു ഹെയർ പിൻ ബെൻഡൊക്കെ കാണാം വേറെ അവിടെ ഇങ്ങനെ വഴി. പക്ഷേ അത് സഞ്ചാരയോഗ്യമായിട്ടില്ല. അപ്പോൾ ആ വഴിക്ക് നമ്മുടെ പുത്തേടിൽ നിന്ന് ഇല്ലിക്കൽക്കല്ലിന് വെട്ടുന്ന ഒരു വഴിയാണ്. പക്ഷേ ആ വഴി ഇടയ്ക്ക് നിന്നുപോയി. അപ്പോൾ അതിൻ്റെ കുറേ ഭാഗങ്ങൾ നമുക്കിവിടുന്ന് കാണാവേ. അപ്പോൾ ആ വഴി തീരുവാണെങ്കിൽ നമുക്ക് നിസാര ദൂരം കൊണ്ട് നമുക്ക് ഇല്ലിക്കൽക്കല്ല് ചെല്ലാൻ പറ്റും. അപ്പോൾ ഇല്ലിക്കല്ലിൻ്റെ ഈ ഈ സ്ഥലത്തിൻ്റെ മേൽഭാഗത്ത് നിന്നിട്ടാണ് നമ്മൾ ചൂട്ടുപാളക്കലൊക്കെ പോയില്ലായിരുന്നു. അപ്പം ഈ വഴി കൂടെ നടന്ന് നടന്നാണ് നമ്മൾ ഇതേ ഇവിടെ കയറിയിട്ട് അപ്പുറ സൈഡിൽ ചെന്നിട്ടാണ് നമ്മൾ ചൂട്ടുപാളക്കല്ലൊക്കെ പോയത്. അപ്പോൾ ഈ കാണുന്ന വലിയ ആ പാ ഇത് മല കണ്ടോ, ആ മലയുടെ ഒരു സൈഡിലാണ് ചൂട്ടുപാലക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർക്കായിട്ട് ലിങ്ക് നമ്മൾ ഐക്കാർഡിൽ കൊടുത്തേക്കാം, അതുപോലെ എൻ്റെ സ്ക്രീനിലും കൊടുത്തേക്കാവേ. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പുത്തേടിൽ നിന്ന് അങ്ങനെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത, എന്നാൽ കുറച്ച് ആൾക്കാർ വന്ന് മാത്രം കണ്ടുപോയിട്ടുള്ള മായിങ്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തെ കാഴ്ചകളും വിശേഷങ്ങളും അവിടുത്തെ പ്രത്യേകതകളും എല്ലാം ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു കിടിലം വീഡിയോസുമായിട്ട് നിങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.